അമേരിക്കയിൽ ജോലി ചെയ്യാനും പഠിക്കാനും സ്ഥിരതാമസമാക്കാനും ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമത്തെ ഭരണകാലം ഒരു സമ്മിശ്ര അനുഭവമാണ് നൽകുന്നത്. അമേരിക്കയ്ക്ക് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ തങ്ങളുടെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളിൽ ആവശ്യമുണ്ടെന്ന് ഭരണകൂടം പറയുമ്പോഴും, 2024-25 കാലയളവിലെ നയപരമായ മാറ്റങ്ങൾ പല ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും, പ്രത്യേകിച്ച് ഗ്രീൻ കാർഡ് ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് പുതിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രതിഭകളെ സ്വാഗതം ചെയ്യുകയും അല്ലാത്തവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് സമീപനമാണ് ഇവിടെ കാണുന്നത്. നവംബർ 19-ന് വാഷിംഗ്ടൺ DC-യിൽ നടന്ന US Saudi നിക്ഷേപ ഫോറത്തിൽ ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. സെമി കണ്ടക്ടർ ഫാക്ടറികളിൽ നിക്ഷേപം നടത്തുന്ന കമ്പനികൾക്ക് തൊഴിൽരഹിതരായവരെ അവിടെ ജോലിക്ക് വെക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം ബിസിനസ്സുകാരോട് പറഞ്ഞു. കമ്പ്യൂട്ടർ ചിപ്പുകൾ നിർമ്മിക്കാനും മറ്റ് കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ആളുകളെ പഠിപ്പിക്കാൻ കഴിവുള്ള വിദഗ്ധരെ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിന് ചിലപ്പോൾ വിമർശനങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം സമ്മതിച്ചിരുന്നു. 2024 ജൂണിൽ ഓൾ ഇൻ പോഡ്കാസ്റ്റിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും ഇതിന് സമാനമായിരുന്നു. അമേരിക്കൻ സർവകലാശാലകളിൽ നിന്ന് ബിരുദം നേടിയവർക്ക് അവരുടെ ഡിപ്ലോമയോടൊപ്പം ഓട്ടോമാറ്റിക്കായി ഗ്രീൻ കാർഡ് നൽകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇത് ഇതുവരെ നയമായി മാറിയിട്ടില്ലെങ്കിലും ഇത് ലക്ഷ്യം വെച്ചുള്ളതും കഴിവ് അടിസ്ഥാനമാക്കിയുള്ളതുമായ കുടിയേറ്റത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇത്തരം കുടിയേറ്റത്തിൽ ഇന്ത്യൻ പ്രതിഭകൾക്ക് വലിയ പങ്കുണ്ട്. ഇങ്ങനെയൊക്കെ പ്രസ്താവനകൾക്കിടയിലും കഴിഞ്ഞ വർഷം പല ഇന്ത്യക്കാർക്കും കടുത്ത നിയമങ്ങൾ നേരിടേണ്ടി വന്നു. വിദേശത്ത് നിന്ന് വരുന്ന H1B തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയ പുതിയ $1 ലക്ഷം പ്രവേശന ഫീസ് തൊഴിലുടമകൾക്ക് ചെലവ് വർദ്ധിപ്പിച്ചു. കൂടാതെ പുതുക്കിയ ശമ്പള പരിധികളും സ്പെഷ്യാലിറ്റി ഒക്യുപ്പേഷൻ നിർവചനങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളും അപേക്ഷകർക്ക് യോഗ്യത നേടുന്നത് കൂടുതൽ ദുഷ്കരമായി. H4 വിസയിലുള്ള പങ്കാളികൾക്ക് ഓട്ടോമാറ്റിക്കായി വർക്ക് പെർമിറ്റ് നീട്ടി നൽകിയിരുന്നത് ഒക്ടോബർ 30-ന് അവസാനിപ്പിച്ചത് ആയിരക്കണക്കിന് ആശ്രിതർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ സ്ത്രീകൾക്ക് അനിശ്ചിതത്വം സൃഷ്ടിച്ചു. വിമാനത്താവളങ്ങളിലെ കർശന പരിശോധനകളും ഭാവിയിലെ വിസകളെക്കുറിച്ചുള്ള മാറിക്കൊണ്ടിരിക്കുന്ന സൂചനകളും കുടുംബങ്ങൾക്ക് ആശങ്ക വർദ്ധിപ്പിച്ചു. NFAPയുടെ ഫിനാൻഷ്യൽ ഇയർ 2025-ലെ കണക്കുകൾ ഈ മാറ്റങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പുതിയ H1B അപ്രൂവലുകളിൽ ആമസോൺ മുന്നിലെത്തി, 4644 അപ്രൂവലുകളുമായി. തൊട്ടുപിന്നാലെ മെറ്റ, മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ എന്നിവരുമെത്തി. ആദ്യ നാല് സ്ഥാനങ്ങളിലും US tech കമ്പനികൾ എത്തുന്നത് ഇതാദ്യമായാണ്. ഇന്ത്യൻ IT കമ്പനികൾക്ക് വലിയ തിരിച്ചടിയുണ്ടായി. TCS 846 അപ്രൂവലുകൾ നേടിയപ്പോൾ LT mind tree 401-ഉം HCL America 379-ഉം നേടി. ആദ്യ ഏഴ് ഇന്ത്യൻ ഉടമകൾക്ക് മൊത്തം 4573 അപ്രൂവലുകൾ ലഭിച്ചു. ഇത് 2015-നെ അപേക്ഷിച്ച് 70% കുറവാണ്. പുതിയ H1B വിസകൾക്കായി 1,14,000-ത്തിലധികം അപേക്ഷകളും നിലവിലുള്ള തൊഴിൽ തുടരാൻ ഏകദേശം 2,92,000 അപേക്ഷകളും സമർപ്പിക്കപ്പെട്ടു. അപേക്ഷ നിരസിക്കപ്പെട്ടവരുടെ എണ്ണം 2.8 ശതമാനമായി നേരിയ തോതിൽ വർദ്ധിച്ചു. ഒരു സ്പോൺസർഷിപ്പിന് ഇപ്പോൾ $34,900 വരെ ചെലവാകും. ഗ്രീൻ കാർഡ് പ്രോസസ്സിംഗ് കൂടി ഉൾപ്പെടുത്തിയാൽ ഏകദേശം $50,000 വരും. USCIS data അനുസരിച്ച് H1B തൊഴിലാളികൾ ഉയർന്ന യോഗ്യതയുള്ളവരാണ്. കമ്പ്യൂട്ടർ ജോലികളിൽ അവരുടെ ശരാശരി ശമ്പളം $136,000 കൂടാതെ 63% പേർക്ക് ഉന്നത ബിരുദങ്ങളുമുണ്ട്. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു പുതിയ നിർദ്ദേശം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയിൽ 3 വർഷം വരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് പ്രോഗ്രാം പരിമിതപ്പെടുത്തുകയോ അവസാനിപ്പിക്കുകയോ ചെയ്തേക്കാം. സ്റ്റീം മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ പ്രയോജനകരമാണ്. ഈ നിയമം 2025 അവസാനത്തോടെ 2026 തുടക്കത്തോടെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വിദേശ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയെ പ്രവചനാതീതമല്ലാത്ത സ്ഥലമാക്കി മാറ്റുന്ന സമീപകാല നീക്കങ്ങൾക്ക് പുറമെയാണ്. ഓരോ വർഷവും ഏകദേശം 2,50,000 വിദ്യാർത്ഥികൾ OPT പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇതിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരാണ്. H1B സിസ്റ്റത്തിലേക്ക് മാറാനുള്ള ഒരു പാലമായാണ് അവർ ഇതിനെ കാണുന്നത്. വിദ്യാർത്ഥികളുടെ പ്രവേശന കാലയളവ് കുറച്ചതും H1B തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പുതിയ ബിരുദധാരികളെക്കാൾ മുതിർന്ന തൊഴിലാളികൾക്ക് മുൻഗണന നൽകിയതുമായ മുൻ നീക്കങ്ങൾക്ക് ശേഷമാണ് ഈ നിർദ്ദേശം വരുന്നത്. US green card സംവിധാനത്തിൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും ദൈർഘ്യമേറിയ കാത്തിരിപ്പ് നേരിടേണ്ടി വരുന്നു. 1.2 ദശലക്ഷത്തിലധികം ഇന്ത്യൻ പ്രൊഫഷണലുകൾ തൊഴിലധിഷ്ഠിത ക്യൂകളിൽ കാത്തിരിക്കുന്നു. EB2 പോലുള്ള വിഭാഗങ്ങളിൽ വാർഷിക രാജ്യ പരിധികളും വളരെ സാവധാനത്തിലുള്ള മുൻഗണനാ തീയതി മുന്നേറ്റവും കാരണം കാത്തിരിപ്പ് കാലയളവ് 20 വർഷം മുതൽ 100 വർഷത്തിൽ കൂടുതലോ ആയേക്കാം. ഈ കാലതാമസം കുടുംബങ്ങളെയും ബാധിക്കുന്നുണ്ട്. H4 വിസയിലുള്ള ഏകദേശം 1,34,000 ഇന്ത്യൻ കുട്ടികൾക്ക് 21 വയസ്സ് തികയുമ്പോൾ അവരുടെ ആശ്രിത പദവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അവരുടെ മാതാപിതാക്കൾക്ക് വർഷങ്ങളായി അമേരിക്കയിൽ നിയമപരമായി താമസിക്കുമ്പോൾ പോലും ഇത് സംഭവിക്കാം. ട്രംപിന്റെ രണ്ടാമത്തെ ഭരണകാലത്തെ ആദ്യ നടപടികളിലൊന്ന് ജനനത്തിലൂടെയുള്ള പൗരത്വം പരിമിതപ്പെടുത്താനുള്ള ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ആയിരുന്നു. ഈ ഓർഡർ പ്രകാരം അമ്മ അനധികൃതമായി അല്ലെങ്കിൽ ഒരു താൽക്കാലിക വിസയിൽ രാജ്യത്ത് ആയിരിക്കുകയും ജനനസമയത്ത് പിതാവ് US പൗരനോ സ്ഥിരം താമസക്കാരനോ അല്ലെങ്കിൽ ആയിരിക്കുകയും ചെയ്താൽ അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കായി പൗരത്വം ലഭിക്കില്ല. ഈ മാറ്റം ഓർഡർ ഒപ്പിട്ടതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ നടക്കുന്ന ജനനങ്ങൾക്ക് ബാധകമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ പൗരത്വ രേഖകൾ നൽകുന്നത് നിർത്താൻ ഫെഡറൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. H1B, H4, F1, L1 പോലുള്ള താൽക്കാലിക വിസകളിൽ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ഈ നയം അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം കുട്ടികളുടെ പദവി ജനനസമയത്ത് മാതാപിതാക്കളുടെ വിസ വിഭാഗത്തെ ആശ്രയിച്ചിരിക്കും. കഴിഞ്ഞ കാലയളവിലെ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ട്രംപിന്റെ നയങ്ങൾ വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാർ അമേരിക്കയ്ക്ക് നൽകുന്ന സാമ്പത്തിക മൂല്യവുമായി വൈരുദ്ധ്യത്തിലാണെന്നാണ്. അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിലിന്റെ 2025-ലെ ഒരു പഠനം പറയുന്നത് കുടിയേറ്റക്കാർ തൊഴിൽ ശക്തിയെ ശക്തിപ്പെടുത്തുകയും പ്രധാനപ്പെട്ട വ്യവസായങ്ങളെ പിന്തുണയ്ക്കുകയും ദീർഘകാല വളർച്ചയ്ക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു എന്നാണ്. സാങ്കേതികവിദ്യ, ആരോഗ്യ സംരക്ഷണം, ഗവേഷണം തുടങ്ങിയ മേഖലകളിലെ വിടവുകൾ നികത്താനും കാര്യമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും വിദേശത്ത് ജനിച്ച പ്രൊഫഷണലുകൾ സഹായിക്കുന്നു എന്ന് റിപ്പോർട്ട് പറയുന്നു. കൊളംബിയ ബിസിനസ് സ്കൂളിൽ നിന്നുള്ള മാർച്ച് 2025-ലെ ഒരു പഠനം ഈ വിഷയത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. ഉയർന്ന വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാർ നൂതന ആശയങ്ങൾ വർദ്ധിപ്പിക്കുകയും കമ്പനികൾ സ്ഥാപിക്കുകയും അമേരിക്കയിൽ ജനിച്ച തൊഴിലാളികളെ സ്ഥാനഭ്രഷ്ടരാക്കുന്നില്ലെന്നും ഇത് ചൂണ്ടിക്കാട്ടുന്നു. കുടിയേറ്റ പ്രതിഭകളെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾ വേഗത്തിൽ വളരുകയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സോഫ്റ്റ്വെയർ, നൂതന നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ ജോലികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ കണ്ടെത്തലുകൾ ട്രംപിന്റെ രണ്ടാം ഊഴത്തിലെ നയങ്ങളുടെ ദിശയ്ക്ക് വിപരീതമാണ്. ഇത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അമേരിക്കയുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമാകുമ്പോൾ ഇന്ത്യൻ പ്രതിഭകളെ വിലമതിക്കുന്നുണ്ട്. എന്നാൽ സ്ഥിരത തേടുമ്പോൾ അവരെ തള്ളിക്കളയുന്നു എന്നാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്ന കാര്യം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.